ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബഹ്റൈനിലുള്ള എല്ലാ പ്രവാസികൾക്കും advance E key two point zero എന്ന സംവിധാനം രജിസ്റ്റർ ചെയ്യൽ നിർബന്ധമാക്കിയിട്ടുണ്ടോ? അപ്പോൾ അതിന്റെ കാര്യം എന്തെന്നൊക്കെയാണെന്ന് ഞാൻ വിശദമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇത് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത് എന്ന് ഇന്നലെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. നമ്മുടെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജിലൊക്കെ ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്ന് എ ടു സെഡ് കാര്യങ്ങൾ ആ വീഡിയോയിൽ ഞാൻ രജിസ്റ്റർ ചെയ്യേണ്ട തുടക്കം മുതൽ അവസാനം വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ആ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ ചെയ്യുന്നതോട് കൂടി അത് പൂർണ്ണമാകുന്നില്ല. പിന്നീട് അതിൽ ഫിംഗർ പ്രിന്റ് നൽകേണ്ട ഒരു ഒരു കാര്യം കൂടിയുണ്ട്. അത് നൽകുമ്പോൾ മാത്രമാണ് ഇത് നമുക്ക് പൂർണ്ണമാകുന്നുള്ളൂ. അപ്പോൾ ഈ ഫിംഗർ പ്രിന്റ് നമുക്ക് ഫോണിൽ നിന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ട് അത് ചെയ്യാൻ പറ്റുന്ന ചില സ്ഥലങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊരു ലിങ്ക് നൽകുന്നുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് കണ്ട് നിങ്ങൾക്ക് അതിൽ നോക്കി മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. നിങ്ങളുടെ തൊട്ടടുത്തുള്ള എവിടെയാണോ ഈ സംവിധാനമുള്ളത് അവിടെ പോയിട്ട് നിങ്ങൾക്ക് ഫിംഗറൊക്കെ കൊടുത്തിട്ട് നിങ്ങൾക്ക് ഈ കീ പൂർണ്ണമായിട്ടും രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ കീ ടു നമുക്ക് ഫോണിൽ തന്നെ ഇതിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഗൈസ്, ഈ ഫിംഗർ പ്രിന്റ് നൽകാനുള്ള കിയോസ്ക് സംവിധാനം പല ഗവൺമെന്റ് സ്ഥാപനങ്ങളിലാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ അത് എവിടെയൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെബ്സൈറ്റിൽ അതിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ അതിൽ നോക്കിയിട്ട് നിങ്ങൾ തൊട്ടടുത്തുള്ള സ്ഥലം അതിൻ്റെ സമയം കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നോക്കിയിട്ട് നിങ്ങൾക്ക് പോയിട്ട് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ആ നിങ്ങൾ ഫിംഗർ നൽകുന്ന മെഷീനിൽ തന്നെ, അതായത് കിസ്കോസിൽ തന്നെ നിങ്ങൾക്ക് ഈ കീ ഉണ്ടാക്കാനുള്ള സംവിധാനമുണ്ട്. പക്ഷേ ഇത് ഒരുപാട് ആളുകൾ ഈ സംവിധാനം ഉപയോഗപ്പെടുത്താൻ വരുമ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടി മുതിർന്നാൽ, അതായത് ഈ മെഷീൻ വഴി ഇത് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ ഇതിന് കുറച്ച് സമയമെടുക്കും ഈ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അതായത് നമ്മുടെ സി പി ആറിൻ്റെ ഫ്രണ്ടും ബാക്കും ഫോട്ടോ എടുക്കണം, നമ്മുടെ ഒരു സെൽഫി എടുക്കണം. അപ്പോൾ ഇതിനൊക്കെ സമയമെടുക്കും. അപ്പോൾ ഒരുപാട് ആളുകൾ വരുന്ന സമയത്ത് നമുക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ഫോണിൽ തന്നെ സെറ്റ് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ആ ഒരു കിസ്കോസിൽ പോയി ചെയ്യുകയാണെങ്കിൽ നമുക്ക് വെറും ഫിംഗർ നൽകിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി നമുക്ക് പോരാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഗവൺമെൻറ് തന്നെ, ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ ആവശ്യപ്പെടുന്ന എല്ലാവരും അവരുടെ ഫോണിൽ തന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് കിസ്കോസിൽ വന്നിട്ട് നിങ്ങളുടെ ഫിംഗർ നൽകുക എന്ന് പറയുന്നത്. അപ്പോൾ ഫിംഗർ പ്രിന്റ് നൽകുന്നത് വരെയുള്ള മറ്റുള്ള എല്ലാ രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ഫോണിൽ നിന്ന് എങ്ങനെ ചെയ്യുന്നത്, അതിന് വേണ്ട ആപ്ലിക്കേഷൻ ഏതാണെന്നൊക്കെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഇതിൻ്റെ തൊട്ട് മുമ്പുള്ള വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ ഗൈസ്. അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ ചെയ്യാനും അതുപോലെ തന്നെ ഈ ഒരു ഇ കി ടു നമ്മോട് രജിസ്റ്റർ ചെയ്യാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് ഗൈസ്, നമ്മുടെ ഇ കി ടു നിർബന്ധമായിട്ട് രജിസ്റ്റർ ചെയ്യണം എന്ന് പറയുന്നതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ നാൽപ്പത്തൊന്നോളം സർവീസുകൾ നമുക്ക് ഓൺലൈൻ വഴി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇ കി ടു നിർബന്ധമാണ് കേട്ടോ. അതായത് നമ്മുടെ സി പി ആർ, അതുപോലെ തന്നെ സി പി ആർ റിന്യൂവൽ ചെയ്യൽ, പുതിയ സി പി ആർ എടുക്കൽ, അതുപോലെ തന്നെ നമ്മുടെ പാസ്പോർട്ട് പുതുക്കൽ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഇനി ഇ കി ടു എന്ന ഈ ഒരു സംവിധാനം നമ്മൾ രജിസ്റ്റർ ചെയ്യൽ നിർബന്ധമാണ് കേട്ടോ. അതുപോലെ തന്നെ വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നാൽപ്പത്തൊന്നോളം സർവീസുകൾ നമുക്ക് ഓൺലൈൻ വഴി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇ കി ടു ആണെന്ന് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഇപ്പോൾ പിരിഞ്ഞു പോകുന്നവർക്കും കമ്പനിയിൽ നിന്നും ഒരു കമ്പനിയിൽ നിന്നും മാറുന്നവർക്കൊക്കെ, അതായത് ഒരു കമ്പനിയിൽ നിന്നും രാജിവെച്ച് മറ്റൊരു കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യുന്നവർക്കൊക്കെ ആദ്യം ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്നും നമുക്ക് സർവീസ് പൈസ കിട്ടിയിരുന്നു. എന്നാൽ അതുപോലെ ആ സർവീസ് പൈസ ഇപ്പോൾ ഗോസി ആയിട്ട് നമുക്ക് ഗവൺമെന്റിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. നേരത്തെ കമ്പനി നൽകുന്നത് ഇപ്പോൾ ഗവൺമെന്റാണ് തരുന്നത്, ഗവൺമെന്റ് നേരിട്ടാണ് തരുന്നത്. അപ്പോൾ ഈ ഗവൺമെന്റിൽ നിന്ന് നേരിട്ട് ഇത് ലഭിക്കുന്നതിന് ഈ ഗോസി പൈസ ആനുകൂല്യം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ രജിസ്റ്റർ ചെയ്യൽ നിർബന്ധമാണ്. ഇതിൽ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് അത് കിട്ടാൻ, ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ കിട്ടാൻ ചിലപ്പോൾ താമസം എടുക്കും എന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, എല്ലാവരും അഡ്വാൻസ് ഇ കീ ടു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ തൊട്ട് മുമ്പുള്ള വീഡിയോ കണ്ട് അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ലിങ്കൊക്കെ ലഭിക്കും. അപ്പോൾ പ്ലേ സ്റ്റോറിലൊക്കെ ഉള്ള ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് ഈ വീഡിയോയിൽ പറഞ്ഞത്, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇ കീ ടു ഒക്കെ ഉണ്ടാക്കാൻ സാധിക്കും. പിന്നെ അതിൻ്റെ പൂർണ്ണമായ രജിസ്ട്രേഷന് വേണ്ടി നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന ലിങ്കിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള നിയറസ്റ്റ് ഏതാണോ നിങ്ങൾക്ക് കിസ്കോസ്ക് ഉപയോഗിക്കാൻ പറ്റി നിങ്ങളുടെ ഫിംഗർ പ്രിൻറ്റ് രജിസ്റ്റർ ചെയ്യാൻ പറ്റിയ സ്ഥലം അത് കണ്ടെത്തി നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഇ കീ ടു എന്ന ഈ ഒരു പ്രോസസ്സ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും ചെയ്യാൻ സാധിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻ വീഡിയോകൾ ലഭിക്കാൻ Live Media Tech എന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജും ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.